ഈ കപ്പൽ ആടി ഉലയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. ഇത് മന്ത്രി വീണ ജോർജ് ഒരു തവണ നിയമസഭയിൽ പറഞ്ഞ വാക്കുകളാണ്. എന്നാൽ ഇപ്പോൾ ആ മന്ത്രി പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആ മന്ത്രി ഭരിക്കുന്ന ആരോഗ്യ വകുപ്പ് ഇന്ന് നമ്പർ 1 എന്നുള്ളത് നമ്പർ 0 ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ പ്രശ്നങ്ങളാണ് ഓരോ സമയത്തും ആരോഗ്യ വകുപ്പിനെതിരെ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നതും. അതെല്ലാം തന്നെ വളരെ അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കേരളം ഞെട്ടിയത് പാലക്കാട് ഒരു 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള വിനോദിനി എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈ ജില്ലാ ആശുപത്രിയിൽ പ്ലാസ്റ്റർ ഇട്ട ശേഷം പഴുപ്പ് കയറി മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവമാണ്. വളരെ ഒരു നടുക്കുന്ന സംഭവം തന്നെയാണ്. കാരണം നമ്മളൊക്കെ തന്നെ എന്താവശ്യമുണ്ടെങ്കിലും സാധാരണക്കാർ ഓടിപ്പോകുന്നത് സർക്കാർ ആശുപത്രികളിലേക്കാണ്. എന്നാൽ അത്തരത്തിലുള്ള സർക്കാർ ആശുപത്രികളിലാണ് ഇത്തരത്തിൽ വളരെ നീചമായ പ്രവർത്തികൾ നടക്കുന്നത്. ഇവിടെ ഒരു 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ 9ഓ 10ഓ വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിന്റെ കൈയാണ് ഇത്തരത്തിൽ പല ആളുകളുടെയും അനാസ്ഥ മൂലം മുറിച്ചു മാറ്റേണ്ടി വന്നിരിക്കുന്നത്. ഒടിഞ്ഞ കൈയിൽ ചോരയൊലിച്ചുള്ള മുറിവുകളോടെയാണ് കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ രക്ഷിതാക്കൾ ആദ്യം എത്തിച്ചത്. അത്തരമൊരു മുറിവിനെ കുറിച്ച് ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ടിൽ പോലും ഇല്ലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. ഏതായാലും വലിയ രീതിയിൽ തന്നെ ഇതിപ്പോൾ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജിനെതിരെ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ Rahul-Mamkootathil MLA ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. പാലക്കാടാണ് സംഭവിച്ചിരിക്കുന്നത്. പാലക്കാട് അറിയാം, രാഹുലിന്റെ തട്ടകമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വൈകാരികമായും രൂക്ഷമായ ഭാഷയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാഹുലിനെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തി തന്നെ കൺമുൻപിൽ കാണുമ്പോൾ അതിനെതിരെ ഒരിക്കലും പ്രതികരിക്കാതിരിക്കാൻ രാഹുലിന് സാധിക്കില്ല. പ്രത്യേകിച്ച് രാഹുൽ പല വിഷയങ്ങളിലും നിയമസഭയിൽ പല ആളുകളെയും വെള്ളം കൂടി മുട്ടിച്ചിട്ടുള്ള ആളാണ് രാഹുൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം രാഹുൽ ഇപ്പോൾ Facebook പോസ്റ്റിലൂടെ വീണ ജോർജിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധി ഉണ്ടോ എന്നാണ് വീണയോട് രാഹുലിന്റെ ചോദ്യം. കൈ ഒടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിനെ അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടതെന്ന് Facebook പോസ്റ്റിൽ രാഹുൽ ചോദിക്കുന്നുണ്ട്. താൻ MLA ആയതിനു ശേഷം നിരവധി തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോരായ്മകൾ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് രാഹുൽ പറയുന്നത്. ലൈംഗിക ആരോപണ വിധേയനായ ശേഷം ഇതാദ്യമായാണ് രാഹുൽ ഒരു മന്ത്രിക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്. ശ്രീമതി വീണ ജോർജ്, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത നിമിഷം താങ്കൾ പാലക്കാട് എത്തി അത് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും താങ്കളുടെയും നേട്ടങ്ങളുടെ പട്ടികയിലെ അടുത്ത പൊൻതൂവലായി ചിത്രീകരിക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും താങ്കൾ നടത്തില്ലേ? ആ നേട്ടത്തിന് കാരണക്കാരായ ആരോഗ്യ മേഖലയിലെ ഏതെങ്കിലും ജീവനക്കാർക്ക് എന്തെങ്കിലും പ്രസക്തിയോ പ്രാധാന്യമോ നിങ്ങൾ നൽകുമോ?
അത്രയും അല്പത്തരങ്ങളുടെ ആൾരൂപമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യ വകുപ്പിലെ നിരന്തര വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും അങ്ങേ പോലുള്ള കപ്പിത്താൻ സ്തുതിഗീതകരും ഉണ്ടായിട്ടും ആരോഗ്യ മേഖലയുടെ പോരായ്മകൾക്ക് മാത്രം നാഥനില്ലാതെ പോകുന്നത്? കൈയൊടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ 8 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് മയക്കം കഴിഞ്ഞ് ഉണരുമ്പോൾ എന്റെ കൈ എവിടെ അമ്മേ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിന്റെ കഴിവുകേടുകൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിന്റെയും ആ കുടുംബത്തിന്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെ എല്ലാ കാരണക്കാർ നിങ്ങൾ മാത്രമല്ലേ? ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? കൈയൊടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിനെ അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടത്? ഇങ്ങനെ തുടർച്ചയായി ഭീതിജനകമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർ എങ്ങനെ വിശ്വസിച്ച് ആശുപത്രികളിലെത്തും? കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിൽ ഒരു വിദഗ്ധ സംഘത്തിനെ തമിഴ്നാട്ടിലേക്ക് അയക്കാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രി അടക്കമുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലാണ്. ഞാൻ MLA ആയിരുന്നതിന് ശേഷം എത്ര തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പോരായ്മകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിലെ താങ്കളുടെ വകുപ്പിന്റെ ഇടപെടലുകൾ പൂർണ്ണമാണോ? പാലക്കാട് ജില്ലാ ആശുപത്രി പോലെ പല പ്രദേശത്തുമുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ഡോക്ടർമാരുടെ അടക്കം ഒഴിവ് നികത്തണമെന്ന് പറഞ്ഞ് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ അടക്കമുള്ളവർ തന്ന നിവേദനങ്ങൾ അവഗണനയുടെ ചവറ്റുകൊട്ടയിൽ തന്നെ അല്ലേ ഉള്ളത് മിനിസ്റ്റർ? ആരോഗ്യ വകുപ്പിന്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജനമാണ് ദുരിതത്തിലാകുന്നത് എന്ന് മന്ത്രി മറക്കരുത്. കപ്പൽ ഉലഞ്ഞാലും ഇല്ലെങ്കിലും ജനത്തിന്റെ ആരോഗ്യമാകെ ഉലയുന്നുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കുവച്ചിട്ടുള്ള ഒരു പോസ്റ്റ്. അതിൽ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇതൊരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കില്ല. കാരണം ഒരു പിഞ്ചു കുഞ്ഞാണ്, വെറും 4ാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു കുഞ്ഞാണ് കൈ ഒടിഞ്ഞ് കുറച്ച് മുറിവുമായിട്ട് ആശുപത്രിയിൽ എത്തുന്നത്. പിന്നെ ആ കുഞ്ഞ് മയക്കമുണർന്ന് നോക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ആ കൈയിന്റെ സ്ഥാനത്ത് കൈ കാണാനില്ല. എന്താണ് ആ കുഞ്ഞിനോട് ആ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്? എങ്ങനെയാണ് ഇനി ആ കുഞ്ഞ് ജീവിക്കുക? വലിയൊരു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ ഒരു അശ്രദ്ധയെന്നോ ഒരു പിടിപ്പുകേടെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഒരു ക്രൈം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതിന് എല്ലാവരും ഉത്തരവാദികളാണ്. ആശുപത്രിയിലുള്ള ആ ഒരു ചികിത്സ ചെയ്തിട്ടുള്ള ഡോക്ടർമാർ മുതൽ ഓരോ വകുപ്പും ഇതിന് ഉത്തരവാദികളാണ്. ഇതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അല്ലാതെ വലിയ വായിൽ ഞങ്ങളിവിടെ കപ്പൽ ആടി ഉലയുകയില്ല, ഇതിന് കപ്പിത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഇവിടെ നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളുടെയും അവസ്ഥ ഇന്ന് വളരെ അതിദയനീയമാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ആ കുഞ്ഞിന് ഒരു എന്തായിരിക്കും ആ കുഞ്ഞിന്റെ ഭാവി എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു വലിയൊരു അശ്രദ്ധ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ നിരത്തുകയല്ല, തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഏറ്റുപറയാനുള്ള മനസ്സ് അല്ലെങ്കിൽ ഒരു മനസാക്ഷി ആരോഗ്യ വകുപ്പ് കാണിക്കണം. ഈ ഒരു പോസ്റ്റ് ചുരുക്ക സമയം കൊണ്ട് നിരവധി ആളുകളാണ് അത് ഷെയർ ചെയ്തിട്ടുള്ളത്, കമന്റുകളും പങ്കുവച്ചിട്ടുള്ളത്. ചില കമന്റുകൾ വായിക്കാം. കേരളം ഇതുവരെ കണ്ട ആരോഗ്യമന്ത്രിമാരിൽ ഏറ്റവും മോശപ്പെട്ടതും വാ തുറന്നാൽ കള്ളവും തള്ളലും മാത്രം പറയുന്ന ഒരു മന്ത്രി. ആരോഗ്യ മേഖലയിൽ എത്ര വീഴ്ചകൾ ഉണ്ടായാലും ഒരു കൂസലുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന പച്ച കള്ളത്തരങ്ങൾ പച്ചയ്ക്ക് വിളമ്പുന്നത് സ്ഥിരം പരിപാടിയാക്കി മാറ്റിയ ഒരു മന്ത്രി. രാഹുൽ ഉയരട്ടെ ശബ്ദം, നിങ്ങളെ അവർ വേട്ടയാടുന്നത് ഭയപ്പെടുന്നതും ഇതുപോലെ ചാട്ടുളി പോലുള്ള ചോദ്യങ്ങളാണ്. മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ, താങ്കൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി വരൂ. നിങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ കേരളത്തിലെ യുവജനത ഒറ്റക്കെട്ടായി കാത്തിരിപ്പുണ്ട്. Most welcome. ഗർഭം കലക്കാൻ പെണ്ണുങ്ങളോട് പറഞ്ഞ നീയാണോ ആരോഗ്യമന്ത്രിയെ ഉപദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. കാരണം അത് രാഹുലിനിട്ടുള്ള ഒരു പണിയാണ്. പക്ഷെ എന്നിരുന്നാലും അതൊക്കെ അവിടെ കേസന്വേഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും തന്നെ അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയുടെ നടപടിക്കും രാഹുൽ വിധേയമായിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നേരിട്ട് ചോദിക്കും. അതിനെയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കമന്റുകൾ പറഞ്ഞുകൊണ്ട് അങ്ങ് ന്യായീകരിക്കാമെന്ന് ആരും കരുതണ്ട. മറ്റൊരു കമന്റ്, വയ്യാതെ ചെന്ന ഒരു കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ട കാര്യത്തിൽ വീണ ജോർജ് സമാധാനം പറയണം. ഏതായാലും പാരസെറ്റമോൾ കഴിച്ച് പനി മാറിയാൽ വരെ ആരോഗ്യമന്ത്രിയുടെ ക്രെഡിറ്റ് ആണെന്ന് പറയുന്ന വീണ ജോർജും കോഴിഫാം പാർട്ടിയുടെ സഖാക്കന്മാരും ഇതിനെന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ നല്ല താല്പര്യമുണ്ട് എന്നാണ് കമന്റുകൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മുറിവ് വേണ്ടതുപോലെ പരിചരിക്കാതെ പ്ലാസ്റ്റർ ഇട്ടത് കാരണമാകാം പഴുപ്പുണ്ടായതെന്ന ആരോപണം നിലനിൽക്കെയാണ് ആരോഗ്യവകുപ്പ് ഇത്തരം കാര്യങ്ങൾ ഇക്കാര്യം മറച്ചുവെക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്ന വിനോദിനിക്ക് ഇപ്പോഴും നല്ല വേദനയുണ്ടെന്നും രക്ഷിതാക്കളായ വിനോദും പ്രസീതയും പറഞ്ഞു. രക്തക്കുറവ് കണ്ടതിനാൽ ഇന്നലെ രാത്രി രക്തം നൽകേണ്ടി വന്നു. ജില്ലാ ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന രീതിയിലാണ് ഡോക്ടർമാർ നൽകിയ റിപ്പോർട്ടുകൾ. സംഭവം നടന്നയുടൻ പാലക്കാട് DMO നിയോഗിച്ച അന്വേഷണ സംഘത്തിന് പുറമെ ഇന്നലെ പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെയും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെയും ഡോക്ടർമാർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലും ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് പറയുന്നു. വീഴ്ചയിൽ പരിക്കേറ്റ് സെപ്റ്റംബർ 24-നാണ് കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. എക്സ്റേ എടുത്ത് പ്ലാസ്റ്റർ ഇട്ട ശേഷം നടത്തിയ പരിശോധനയിലാണ് രക്തപ്രവാഹത്തിനോ ഞരമ്പുകൾക്കോ തകരാർ കണ്ടില്ലെന്നും തൊട്ടടുത്ത ദിവസം വരാൻ നിർദ്ദേശിച്ചതായും ജില്ലാ ആശുപത്രി അധികൃതർ പറയുന്നത്. അടുത്ത ദിവസത്തെ പരിശോധനയിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടില്ല. പ്ലാസ്റ്റർ ഇട്ട കയ്യിൽ നിന്നും ദുർഗന്ധം വമിച്ച് രൂക്ഷമായ അവസ്ഥയിലാണ് 30-ന് വീണ്ടും ആശുപത്രിയിൽ എത്തുന്നത്. അതേസമയം തങ്ങളുടെ പക്കലെത്തുമ്പോൾ കയ്യിലേക്കുള്ള രക്തയോട്ടം നിലച്ച അവസ്ഥയിലായിരുന്നുവെന്നും ജീവൻ അപകടത്തിലാകുന്ന സ്ഥിതി ഒഴിവാക്കാൻ പഴുപ്പുള്ള ഭാഗം മുറിച്ചു മാറ്റുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂവെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നു. കയ്യിലെ മുറിവുണങ്ങിയ ശേഷം പ്ലാസ്റ്റിക് സർജറി വിഭാഗം തുടർ ചികിത്സ നൽകും. കുഞ്ഞിന്റെ കയ്യിലെ ചോരയൊലിക്കുന്ന മുറിവിനെ കുറിച്ച് ചികിത്സാ രേഖകളിലും ഇല്ലാത്തതിനെ കുറിച്ച് ആരോഗ്യവകുപ്പ് കൃത്യമായ മറുപടി നൽകുന്നില്ല. ഏതായാലും എത്ര കാലം ഇങ്ങനെ വാ മൂടി കെട്ടിയിരിക്കും? ഏതായാലും ഇതിന് മറുപടി പറഞ്ഞേ മതിയാകും.